പറഞ്ഞത് വിഴുങ്ങാനും വിഴുങ്ങിയത് ഛർദ്ദിക്കാനും സി പി എമ്മിനെ പോലെ കഴിവുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലില്ല. പല കുറി ഇത് വ്യക്തമാക്കിയതാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ പി എം ശ്രീ പദ്ധതിയിലും ഇത് കണ്ടു. പി എം ശ്രീ പദ്ധതി സംബന്ധിച്ച് ഇപ്പോൾ പുതിയ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുകയാണ്. രാജ്യസഭയിൽ ധർമ്മ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ ഇത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം പറഞ്ഞത്, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ, ധാരണാപത്രത്തിൽ ഏർപ്പെടാൻ KERALA ത്തിലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ തയ്യാറായി തന്നെ കണ്ട് സംസാരിച്ചതാണ്. പിന്നീട് അദ്ദേഹം ഇതിൽ ഒപ്പിടാമെന്ന് സർവസമ്മതത്തോടുകൂടി അറിയിക്കുകയും ചെയ്തു. ഇതിന് ഈ KERALA ത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയും താനുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് ഇടനില നിന്നത്, പാലമായി വർത്തിച്ചത് ജോൺ ബ്രിട്ടാസ് എം പി ആണ്. അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയമൊക്കെ നടത്തി സുഗമമാക്കി ധാരണാപത്രം ഒപ്പിടുന്ന തലത്തിലേക്ക് ഇതിനെ എത്തിച്ചത്. എന്തായാലും രാജ്യസഭയിലാണ് കേട്ടോ ധർമ്മേന്ദ്ര പ്രധാൻ ഇത് പറഞ്ഞത്. അതുകൊണ്ട് സഭാരേഖകളിൽ ഇതൊക്കെ ഉണ്ട്. അപ്പം അവിടെ വന്ന് കള്ളം പറയാൻ പറ്റില്ലല്ലോ. കള്ളം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം തെറിക്കും. എന്തായാലും ഈ ജോൺ ബ്രിട്ടാസ് ഇതിൻ്റെ ഇടയ്ക്ക് നിന്നു എന്നുള്ളത് ഒരു പുതിയ വിവരമാണ്. നമുക്കറിയാം, KERALA ത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിനെതിരെ പ്രധാന ഘടകകക്ഷിയായ എൽ ഡി എഫിലെ സി പി ഐ എന്തു വലിയ എതിർപ്പാണ് ഉയർത്തിയത് എന്ന് നമുക്കറിയാം. ക്യാബിനറ്റിലടക്കം ചർച്ച ചെയ്യാതെ വിദ്യാഭ്യാസ മന്ത്രി സ്വയം തീരുമാനിച്ചു എന്നാണ് അവർ കുറ്റപ്പെടുത്തിയത്. മാത്രമല്ല, ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ല, ഇത് കാവ്യവൽക്കരണമാണ്, ഇതിനെ അനുകൂലിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞാണ് സി പി ഐ ഇടങ്കോലിട്ടത്. നമുക്കറിയാം, ഈ സി പി ഐക്കാർ ഇങ്ങനെ സ്ഥിരമായിട്ട് സി പി എമ്മിനൊരു തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കണം. അതാണ് സി പി ഐയുടെ ആവശ്യം. ഈ മരുന്നിന് പോലും KERALA ത്തിൽ കണ്ടെടുക്കാനില്ലാത്തൊരു പാർട്ടിയായി ഈ സി പി ഐ മാറി. ആകെ രണ്ട് ജില്ലകളിലാണ് പ്രവർത്തനമുള്ളത്. ഒന്ന് കൊല്ലം, രണ്ട് തൃശ്ശൂര്. തിരുവനന്തപുരത്ത് പേരിന് ഒരു എം പി സീറ്റിൽ മത്സരിക്കുന്നുണ്ട് എന്ന് മാത്രം. പക്ഷേ ആത്യന്തികമായിട്ട് സി പി എമ്മിൻ്റെ തണലിലല്ലെങ്കിൽ സി പി ഐ വട്ടപൂജ്യം. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന മട്ടിലാവും സി പി ഐയുടെ ഗതി. ഏതെങ്കിലും ഒരു മുന്നണിയിൽ ഒന്നുകിൽ സി പി എമ്മിനോട് അല്ലെങ്കിൽ കോൺഗ്രസിനോട് ഒപ്പം നിന്നാൽ മാത്രമേ സി പി ഐയുടെ പെട്ടി തുറക്കപ്പെടുകയുള്ളൂ, അവിടെ വോട്ട് വീഴുകയുള്ളൂ. ഇല്ലെങ്കിൽ സി പി ഐ വട്ടപൂജ്യം എന്ന് തന്നെ പറയാം. എന്തായാലും KERALA ത്തിൽ റവന്യൂ വകുപ്പടക്കം പല പ്രധാനപ്പെട്ട വകുപ്പുകൾ, സിവിൽ സപ്ലൈസ് അടക്കം ഭക്ഷ്യവകുപ്പടക്കം പല പ്രധാനപ്പെട്ട വകുപ്പുകളും ചുമതല നിർവഹിക്കുന്നത് സി പി ഐ മന്ത്രിമാരാണ്. അവർ ഒന്നടങ്കം ഈ പി എം ശ്രീ പദ്ധതിക്കെതിരെ രംഗത്ത് വരികയും വലിയ കലാപമുണ്ടാക്കുകയും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ സി പി എമ്മിന് തോൽവി സമ്മതിക്കേണ്ടി വന്നു. അവർ കേന്ദ്രത്തിന് കത്തയച്ചു, പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടി കത്തയച്ചു. ഇതിനെക്കുറിച്ചാണ് Shri Dharmendra Pradhan, H R D minister കൂടിയായ ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ വെളിപ്പെടുത്തൽ നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, എല്ലാ ധാരണകളും പൂർത്തിയായതാണ്, എന്നിട്ട് ഒടുവിൽ എന്ത് സംഭവിച്ചു എനിക്കറിയില്ല, KERALA ഏകപക്ഷീയമായിട്ട് പിന്മാറുകയായിരുന്നു, ഇങ്ങനെ പിന്മാറേണ്ട കാര്യം എന്താണ് എനിക്കറിയില്ല. അദ്ദേഹം ഉള്ള സത്യം പറഞ്ഞു. ഇവിടെ വളരെ കൃത്യമാണ്. ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് ഏകപക്ഷീയമായിട്ട് KERALA പിന്നെ പിന്മാറുകയായിരുന്നു. നമുക്കറിയാം, ആരോഗ്യ വകുപ്പ് ഈ കേന്ദ്രവുമായിട്ട് സഹകരിച്ച് ആയുഷ് പദ്ധതി വഴി ഇവിടേക്ക് ഫണ്ട് ലഭിക്കുന്ന, KERALA ത്തിലേക്ക് കേന്ദ്ര ഫണ്ട് എത്തുന്ന പല പദ്ധതികളുണ്ട്. ഉദാഹരണത്തിന് നമ്മളെ പി എച്ച് സി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അതിൻ്റെ പേരൊന്ന് മാറ്റണം എന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണം എന്ന് അവർ ആവശ്യപ്പെട്ടു. ഈ മന്ദിർ എന്ന വാക്കിൻ്റെ അർത്ഥം ഭവനം, കെട്ടിടം, വീട് എന്നൊക്കെയാണ്. ഹിന്ദി അറിഞ്ഞൂടാത്ത നമ്മുടെ KERALA ത്തിൻ്റെ ആരോഗ്യമന്ത്രിക്ക് ഇതാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ നല്ലതായിരുന്നു. ഈ മന്ദിർ എന്ന വാക്ക് കേട്ടതും ആരോഗ്യമന്ത്രിയുടെ സർവ്വ നിയന്ത്രണങ്ങളും പോയി. അവർ ഉടൻ തന്നെ കത്തെഴുതി, ഞങ്ങൾക്ക് ഇതിൽ ചേരാൻ പറ്റില്ല, ഞങ്ങൾ യോജിക്കുന്നില്ല, സാധിക്കില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഞങ്ങളിങ്ങനെ പേരെഴുതി വെക്കില്ല, നീ നിങ്ങളുടെ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം ഞങ്ങളുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് വലിയ ഗീർവാണം അടിച്ചു. രണ്ട് കൊല്ലത്തിന് ശേഷം ഗതി കെട്ട് ആ ഈ ആരോഗ്യമന്ത്രി നമ്മുടെ ശ്രീമതി വീണ ജോർജ് പോയി ഡൽഹിയിൽ ചെന്ന് സമസ്താപരാധങ്ങൾ ഏറ്റുപറഞ്ഞ് മാന്യമായിട്ട് ഒപ്പിട്ട് പദ്ധതിയിൽ ചേർന്നു. രണ്ട് വർഷത്തെ പണം നഷ്ടമായി KERALA ത്തിന് എന്നുള്ളതേ ഉള്ളൂ. KERALA ത്തിലെ സാധാരണക്കാരന് ചികിത്സ കിട്ടാനുള്ള സംവിധാനം, അതിനാവശ്യമായ ഫണ്ട്, അതൊക്കെ രണ്ട് വർഷത്തേക്ക് നഷ്ടപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രിക്ക് തൃപ്തിയായി. പക്ഷെ ഒടുവിൽ ഗതികെട്ട് വേറെ വഴിയില്ല എന്ന് മനസ്സിലായി. ഇവിടെ ട്രഷറി പൂട്ടി താക്കോൽ ഏതാണ്ട് വലിയ തുറപ്പാലത്തിൽ നിന്ന് അറബിക്കടലിലേക്ക് എറിഞ്ഞ അവസ്ഥയിലാണ്. ധനമന്ത്രിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അതിനിടയ്ക്കും മുഖ്യമന്ത്രിക്ക് ഒരു കോടി പത്ത് ലക്ഷം രൂപ കാറ് വാങ്ങാൻ, രണ്ട് ആഡംബര കാറുകൾ വാങ്ങാൻ അനുവദിച്ച ധനവകുപ്പാണ് KERALA ത്തിലുള്ളത്. ആ ധനവകുപ്പിൻ്റെ ഗതികേട് എന്തെന്ന് മനസ്സിലാക്കി ആരോഗ്യമന്ത്രി ഒടുവിൽ മുട്ടുമടക്കി കീഴടങ്ങി. അവിടെ ചെന്ന് ഡൽഹിയിൽ ചെന്ന് പഞ്ചപുച്ഛമടക്കി നിന്ന് ഒപ്പിട്ടു.
ഇവിടെ പേരുകൾ മാറ്റി പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ പ്രധാനമന്ത്രി ആയുഷ് ആരോഗ്യ മന്ദിർ എന്നാക്കി. അപ്പോൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം എന്ന പേരിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ പ്രധാനമന്ത്രി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ തിരുവനന്തപുരം എന്ന് പേര് മാറ്റി ബോർഡൊക്കെ എഴുതി വച്ചു. അപ്പോൾ ഇതൊക്കെയാണ് KERALA ത്തിൽ നടക്കുന്നത്. ആദ്യം വലിയ വായിൽ ഞങ്ങളങ്ങ് ചെത്തിക്കളയും, മിനുക്കിക്കളയും എന്നൊക്കെ പറഞ്ഞിങ്ങ് വരും. പക്ഷേ ഒടുവിൽ ഈ പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്ന അവസ്ഥയിലാണ് KERALA ത്തിലെ മിക്ക വകുപ്പുകളും അത് ഭരിക്കുന്ന മന്ത്രിമാരും. ഇപ്പോൾ ധർമ്മേന്ദ്ര പ്രധാന്റെ വെളിപ്പെടുത്തൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. എക്കാലവും ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിലാകട്ടെ അതിന് പുറത്താകട്ടെ കേന്ദ്ര സർക്കാരിനെ നഖശിഖാന്തം എതിർത്ത് കൊണ്ടുവരുന്നയാളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രീണനം, വർഗീയത ഇങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ വാക്കുകളൊക്കെ പറഞ്ഞ് ഈ കേന്ദ്ര സർക്കാർ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ എതിർക്കുന്ന നിലപാട്, അതിനെ ആക്ഷേപിക്കുന്ന നിലപാട് ആണ് ജോൺ ബ്രിട്ടാസ് സ്വീകരിച്ചു വരുന്നത്. നമുക്കറിയാം, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയെ പോലും ആക്ഷേപിക്കാൻ ചൈനയിലെ എ ഐ ശാസ്ത്രജ്ഞന്മാരെ, എ ഐ ഗവേഷകരെ വെച്ചുകൊണ്ട് തുലനം ചെയ്ത് ആക്ഷേപിക്കാൻ തയ്യാറായ ആളാണ് ജോൺ ബ്രിട്ടാസ്. പക്ഷേ അദ്ദേഹത്തിന് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ ധാരണയാകുന്നതിന് ഒരു പാലമായി വർത്തിക്കാൻ അദ്ദേഹത്തിന് മടിയൊന്നുമില്ല. ഇപ്പോൾ കാര്യം കാണാൻ എന്തും ചെയ്യും എന്നുള്ളതാണ് ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവരുടെ നയം. എന്തായാലും ഒരു വലിയ പദ്ധതി, KERALA ത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പണം കിട്ടേണ്ട ഒരു കേന്ദ്ര പദ്ധതി നമ്മുടെ മന്ത്രിമാർ എല്ലാവരും ചേർന്ന് അട്ടിമറിച്ചു എന്നുള്ളതാണ് സത്യം.